ആ, വരണം വരണം, ഇരിക്കണം. ഇതെന്താ പതിവില്ലാതെ?
ഇങ്ങോട്ടൊക്കെ ഒന്ന് വരണമെന്ന് എപ്പോഴും വിചാരിക്കും, സമയം കിട്ടണ്ടേ?
ഗോമതി, ഇതാരാ വന്നിരിക്കുന്നതെന്ന് നോക്കിക്കേ.
അല്ല, ഇങ്ങോട്ടുള്ള വഴിയൊക്കെ ആര് പറഞ്ഞു തന്നു?
എങ്ങനെയിരിക്കുന്നു? കണ്ടാൽ ഉടനെ ഗോമതിയമ്മ പരിഭവം പറയുന്നു ഞാൻ പറഞ്ഞില്ലേ?
പരിഭവിച്ചിട്ടൊന്നും കാര്യമില്ല ഗോമതി. നാട്ടിലെ ഏറ്റവും വലിയ അബ്കാരി കോൺട്രാക്ടർക്ക് ഒരു എസ്റ്റേറ്റും പ്രസ്സും കൂടെ ഉണ്ടായാലത്തെ കഥ പറയണോ? സത്യം പറഞ്ഞ രാജ്യം ഭരിക്കുന്നത് ഇവരൊക്കെയാണ്.
എന്ത് ചെയ്യാം ചേട്ടാ, എങ്ങനെയെങ്കിലുമൊക്കെ ഒന്ന് ജീവിച്ചു പോണ്ടേ.
പാവം, ഈയിടെയായിട്ട് വലിയ ബുദ്ധിമുട്ടാ അല്ലേ ലക്ഷ്മി അമ്മേ?
ആ ലേഖ എവിടെ? അകത്തുണ്ട്. ചേട്ടാ, ഞങ്ങൾ അപ്പുറത്തേക്കൊന്ന് പൊയ്ക്കോട്ടെ.
ചെല്ല് ചെല്ല്, കുറെ നാളത്തെ വിശേഷങ്ങൾ പറയാൻ കാണുമല്ലോ.
വാ.
പിന്നെ ഒന്ന് വേഗം പറഞ്ഞു തീർത്തേക്കണേ, ഉടനെ പോണം. ആ നമ്മുടെ സുരേഷ് ഇവിടെ വന്ന് എസ് ഐ ആയി ചാർജ് എടുത്തെന്നറിഞ്ഞു. ആളിപ്പോ എങ്ങനെയുണ്ട്?
എങ്ങനെ ഉണ്ടായാലെന്ത്, പോലീസ് ഡിപ്പാർട്ട്മെന്റിനോട് വലിയ താല്പര്യമുള്ള ആളല്ല ഞാനെന്ന് അറിയാമല്ലോ.
അത് ശരിയല്ല ചേട്ടാ, നമ്മുടെയൊക്കെ തറവാട്ടിലെ ഒരു പോലീസ് ഓഫീസർ കൂടെ ഉണ്ടായിരിക്കുന്നത് പലതുകൊണ്ട് നല്ലതാണ്.
മിസ്റ്റർ ബാലയങ്കാരനെ പോലുള്ളവരെ സംബന്ധിച്ചിടത്തോളം അത് ശരിയായിരിക്കാം. എനിക്ക് ആവശ്യം എന്റെ സ്വത്തൊക്കെ വേണ്ടതുപോലെ നോക്കി നടത്താനുള്ള ഒരാളിനെയായിരുന്നു. അതിനു വേണ്ടിയാണ് സുരേഷിനെയും ഗോമതിയെയും ഇവിടെ വിളിച്ചു നിർത്തിയത്. കുട്ടിക്കാലത്തെ അവന്റെ അച്ഛൻ മരിച്ചു. പിന്നെ ഞാനാണ് വളർത്തി പഠിപ്പിച്ചത്. ബി എൽ പാസ്സായ ഉടനെ ഇവിടെ പ്രാക്ടീസ് ചെയ്യാനും കുടുംബകാര്യങ്ങൾ നോക്കാനുമാണ് ഞാൻ പറഞ്ഞത്. പക്ഷെ അവൻ പോയി പോലീസിൽ ചേർന്നു. എന്റെ അഭിപ്രായം പരിഗണിച്ചതേയില്ല.
അതുകൊണ്ട് ഇപ്പൊ ദോഷമൊന്നുമില്ല, ഗുണമേ ഉള്ളൂ.
പക്ഷെ ഞാനെന്ത് ബുദ്ധിമുട്ടിയെന്നറിയാവോ? ജയനെ നൈജീരിയയിൽ നിന്നും ഇങ്ങോട്ട് അയക്കാൻ അവന്റെ അച്ഛനും അമ്മയ്ക്കും ഒട്ടും ഇഷ്ടമല്ലായിരുന്നു. പിന്നെ അവന്റെ എല്ലാ കാര്യങ്ങളും ഞാൻ ഏറ്റിരിക്കുന്നു എന്ന് ഉറപ്പുവരുത്താണ് ഇങ്ങോട്ട് കൊണ്ടുവന്നത്.
ജയം മതിയല്ലോ, മിടുമിടുക്കനല്ലേ. ഞങ്ങൾ തമ്മിൽ വലിയ അടുപ്പത്തിലാ.
എനിക്കറിയാം, അവൻ പറയാറുണ്ട്.
അങ്കിൾ, കാപ്പി.
അച്ഛന്
ഞാനിപ്പോ കുടിച്ചതേ ഉള്ളൂ.
ലേഖമോളങ്ങ് വലുതായി പോയില്ല ചേട്ടാ.
എന്നും കാണുന്ന എനിക്കത് മനസ്സിലാവില്ല.
ഞാൻ കാണാറില്ലെങ്കിലും കേൾക്കാറുണ്ട്. ജയൻ എപ്പോ കണ്ടാലും ലേഖയുടെ കാര്യം പറയാതിരിക്കില്ല.
ജയേട്ടനോ? എന്റെ കാര്യോ? എന്തിന്?
എന്തിനെന്ന് ജയനല്ലറിയാവൂ. ഏതായാലും ലേഖയുടെ കാര്യത്തിൽ ജയന് വലിയ താല്പര്യമുണ്ട്.
ജയന് ലേഖയുടെ കാര്യത്തിൽ താല്പര്യമുണ്ടെന്ന് അവൻ പറഞ്ഞു.
പറഞ്ഞെന്ന് മാത്രമല്ല, ആ വിവരം ഞാൻ ചേട്ടനോട് പറയണമെന്ന് ശുപാർശയും ചെയ്തിട്ടുണ്ട്. ചേട്ടന്റെ സ്വത്തിന്റെ കാര്യങ്ങളൊക്കെ നോക്കാനാണെങ്കിൽ ജയനേക്കാൾ നല്ലൊരു ഭർത്താവിനെ ലേഖയ്ക്ക് കിട്ടാനില്ല, അത് തീർച്ച.
ഇല്ല, ആ കാര്യത്തിൽ ഞാൻ ഇടപെടില്ല. അത് അവക്ക് വിട്ടിരിക്കുക.
Hello mister Suresh.
Hello.
ഇവിടെ വന്ന് ചാർജ് എടുത്തിട്ട് അങ്ങോട്ടൊന്നും വന്നില്ല. എങ്കിൽ പിന്നെ ഇവിടെ വന്നെങ്കിലും ഒന്ന് കണ്ടേക്കാമെന്ന് കരുതി.
Thanks. ഏറെ നേരമായി വന്നിട്ട്.
വന്നതേ ഉള്ളൂ.
നീ എന്താ മിസ്റ്റർ ബാലയങ്കാരനൊന്ന് ചെന്ന് കാണാതിരുന്നത്?
പ്രത്യേകിച്ച് കാര്യമൊന്നും ഉണ്ടായില്ല, അതുകൊണ്ട് പോയില്ലെന്നേ ഉള്ളൂ.
പ്രത്യേകിച്ച് കാര്യമൊന്നുമില്ലെങ്കിലും ഇവിടെ ഏത് ഇൻസ്പെക്ടർ വന്നാലും മിസ്റ്റർ ബാലയങ്കാരന്റെ ബംഗ്ലാവിൽ ചെന്ന് പരിചയപ്പെടാറുണ്ട്.
ഇൻസ്പെക്ടർമാർ മാത്രമല്ല, എല്ലാ ഉദ്യോഗസ്ഥന്മാരും വരും. പണ്ടേ അങ്ങനെയാ.
അതെനിക്കറിയില്ലായിരുന്നു. മാത്രമല്ല നമ്മൾ തമ്മിൽ പുതുതായി പരിചയപ്പെടേണ്ട കാര്യമില്ലെന്നും എനിക്ക് തോന്നി.
അത് ശരിയാ ചേട്ടാ, നമ്മൾ ബന്ധുക്കളെ പോലെയല്ലേ.
നിങ്ങളുടെ ഹോം മിനിസ്റ്ററുടെ സ്വന്തം ആളാ, വിടണ്ട, മുറുകെ പിടിച്ചോ.
എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ പറയണം.
ആ,
ചേട്ടാ ഫോൺ.
എവിടുന്നാ?
ഡിസ്ട്രിക്ട് ഹോസ്പിറ്റലിൽ നിന്ന് ഡോക്ടറാ.
Excuse me, sub inspector Suresh.
Good morning sir. ഞാൻ ഡിസ്ട്രിക്ട് ഹോസ്പിറ്റൽ ആർമയാണ്.
എന്ത് വേണം ഡോക്ടർ?
ഇവിടെ ഒരു പൊളിറ്റിക്കൽ ന്യൂസൻസ് ഉണ്ട് സാർ. രോഗികളെ പരിശോധിക്കാനും ചികിത്സിക്കാനും വേണ്ടിയാണ് സർക്കാർ ഞങ്ങൾക്ക് ശമ്പളം തരുന്നത്. പക്ഷേ സമാധാനമായിട്ട് ജോലി ചെയ്യാൻ അവർ ഞങ്ങളെ സമ്മതിക്കുന്നില്ല.
ആരൊക്കെയാ അതിന്റെ ആൾക്കാര്?
ഭരണകക്ഷിയുടെയും പ്രതിപക്ഷത്തിന്റെയും ചില ചോട്ട നേതാക്കന്മാരാ.
I see.
ഇത് തുടങ്ങിയിട്ട് കുറെ നാളുകളായി. ഇവിടെ ഇരുന്ന പല ഇൻസ്പെക്ടർമാരോടും ഞങ്ങൾ പറഞ്ഞു നോക്കി, അവർക്കാർക്കും ഒന്നും ചെയ്യാൻ കഴിഞ്ഞില്ല. സാറെങ്കിലും ഇതിനൊരു സമാധാനം ഉണ്ടാക്കിയാൽ.
ശരി ഡോക്ടർ, ഞാൻ ഉടനെ വരാം. അറിയിക്കേ.
കുറവുണ്ടല്ലോ.
ഉണ്ട് സാർ.
ഈ മരുന്ന് ഒരാഴ്ച കൂടി കഴിക്കും, എന്നിട്ട് വരും.
ഓ ശരി സാർ.
ആ കാരണം
സഖാവിന് ശരിക്കും പരിശോധിച്ചോ?
പരിശോധിച്ചു.
എന്തു പറഞ്ഞു?
കുടിച്ചുകൊണ്ടിരിക്കുന്ന മരുന്ന് തന്നെ ഒരാഴ്ച കൂടി കുടിച്ചേച്ച് വരാൻ പറഞ്ഞു.
സഖാവിന് വാർഡിൽ കിടക്കണോ?
ഏ വേണ്ട.
കിടക്കണേ കിടത്താം. ബെഡ് ഒഴിവില്ലെങ്കിൽ ബെഡിൽ കിടക്കുന്ന ആളെ താഴെ ഇറക്കിയിട്ട് സഖാവിനെ കിടത്താം.
ഏ വേണ്ട.
എന്നാ ചെല്ല്.
ഓ.
ഏ എവിടെ പോകുന്നു? അത് പറ്റില്ല. നിങ്ങളുടെ ആളിൽ ഇറങ്ങിപ്പോയത്, ഇനി ഞങ്ങളുടെ ആള് കയറട്ടെ.
സ്ത്രീകൾക്ക് എവിടെ ഒരു പ്രത്യേക പരിഗണനയില്ലേ?
അതങ്ങ് ട്രാൻസ്പോർട്ട് ബസ്സിൽ പറഞ്ഞാൽ മതി. ഇവിടെ പറ്റില്ല. ഭരണകക്ഷിയുടെ ഒരാൾ ഇറങ്ങിയാൽ പ്രതിപക്ഷത്തിന്റെ ഒരാൾ കയറണം. അതാണ് നമ്മുടെ തീരുമാനം. താൻ കയറി പോടോ.
ഡോക്ടർ ശരിക്കും പരിശോധിച്ചില്ലേ?
പരിശോധിച്ചു.
എന്നിട്ട് എന്ത് പറഞ്ഞു?
വട്ട് മേടിച്ചോളാൻ കുറിച്ചു തന്നു.
വട്ടോ? എന്ത് വട്ട്? കുത്തിവെക്കാൻ കുറിച്ച് തന്നില്ലേ?
ഇല്ല.
ഇതായാളുടെ സ്ഥിരം പരിപാടിയാണ്, അങ്ങനെ വിട്ടുകൂടാ. വരൂ ഡോക്ടറെ.
എന്താ?
ഇവരെ ഒന്ന് കുത്തിവെച്ചാട്ടെ.
എന്തിന്?
ഇവർക്ക് നാളെ ജോലിക്ക് പോകാനുള്ളതാ.
അതിന് കുത്തിവെക്കേണ്ട ആവശ്യമില്ലല്ലോ, ഞാൻ ഗുളിയെ കുറിച്ച് കൊടുത്തിട്ടുണ്ട്.
ആ ഗുളിക ഡോക്ടർ വെച്ചാ മതി, കുത്തിവെച്ചാട്ടെ.
നിങ്ങൾ ഏത് കക്ഷിയാ?
ഞങ്ങൾ ഭരണകക്ഷി.
നിങ്ങളോ?
ഞങ്ങൾ പ്രതിപക്ഷം.
രണ്ട് കക്ഷികളെ ഇങ്ങോട്ട് പറയുന്നേ ചോദിക്കട്ടെ, നിങ്ങൾക്ക് എന്താ അസുഖം?
അസുഖം ഞങ്ങൾക്കോ?
ചോദിച്ച മനസ്സിലായില്ലേ നിങ്ങൾക്ക് എന്താ അസുഖമെന്ന്?
ഞങ്ങൾക്ക് അസുഖമൊന്നുമില്ല.
ആ എങ്കിൽ സ്ഥലം വിട്. ഈ ഡോക്ടർമാർ ക്ഷേമിയല്ല വന്നിരിക്കുന്നത്. അവർ പഠിച്ചവരാണ്. അവർ രോഗികളെ പരിശോധിക്കും, ചികിത്സ വെച്ചേക്കും. അവരെ പഠിപ്പിക്കാനേ ഭരണകക്ഷിയാണ് പ്രതിപക്ഷമാണെന്നൊക്കെ പറഞ്ഞുകൊണ്ട് മേലാൽ ഈ ആശുപത്രിയുടെ പരിസരത്തെങ്ങാനും വന്നാൽ നിന്റെയൊക്കെ അവസാനത്തെ കഴിവുറവന്മാരെ. നിങ്ങൾക്ക് അസുഖത്തിന് മരുന്ന് കുറിച്ച് തന്നല്ലേ?
അതെ.
പോണം ഡോക്ടർ. ഇനി ഇവരുടെ ശല്യം ഉണ്ടായാലേ എന്നെ അറിയിക്കണം.
തീർച്ചയായും.
പറ്റേ.
Thank you very much.
ആഹാ, നീ ഇവിടെ വന്ന് നിൽക്കുകയാണോ? എന്താ കാഴ്ച കാണേ?
ഏമാനെ അടുത്തു നിന്ന് നല്ലപോലൊന്ന് കാണുകയായിരുന്നു. ഭരണം കുറെ കൂടുന്നുണ്ടെന്ന് കേട്ടല്ലോ.
എന്താ കുറയ്ക്കണോ?
ഏയ്, ഒട്ടും കുറയ്ക്കണ്ട, എനിക്ക് വളരെ ഇഷ്ടായി.
പിന്നെ ആർക്കാ ഇഷ്ടപ്പെടാത്തത്?
ജയേട്ടൻ ഭയങ്കര വിമർശനമാ. അച്ഛനതൊക്കെ കേട്ട് എസ് വയ്ക്കും.
ഇവിടുത്തെ പ്രമാണിമാരുടെ ചില ശിങ്കടികള് ബെല്ലും ബ്രേക്കും ഇല്ലാതെ പട്ടണത്തിൽ കിടന്ന് അഴിഞ്ഞാടുകയായിരുന്നു. അവന്റെ ആട്ടം ഞാൻ നിർത്തിച്ചു. അത് ചേട്ടനെ പിടിച്ചു കാണില്ല.
നമ്മുടെ കറവക്കാരൻ നാണു പറഞ്ഞത് എന്താണെന്നറിയോ?
എന്താ പറഞ്ഞേ?
സാറ് വന്നേ പിന്നെ പെണ്ണുങ്ങൾക്ക് പേടിക്കാതെ സെക്കൻഡ് ഷോയ്ക്ക് പോകാമെന്ന്.
എന്താ ഒന്ന് പോയി പരീക്ഷിച്ച് നോക്കിയാൽ കൊള്ളാമെന്നുണ്ടോ?
വിളിച്ചാ വരാം.
അതൊക്കെ കല്യാണം കഴിഞ്ഞിട്ട് മതി. അതുവരെ അടങ്ങി ഒതുങ്ങി വീട്ടിൽ നിന്നെ കാലയം തല്ലി പിടിച്ചോളെ.
ഞാൻ കൂടി വരുന്നു. ചേട്ടൻ എന്നെ എന്നാ പാർത്താസിൽ ഇറക്കി വിട്ടാ മതി.
ഇതിലോ ഒരു രക്ഷയില്ല മോളെ. ഇത് ഡിപ്പാർട്ട്മെന്റ് വക ജീപ്പാണ്. ഇതിൽ കയറാൻ അവകാശമുള്ളവരല്ലാതെ നിന്റെ അപ്പൂപ്പൻ വന്നാൽ പോലും ഞാൻ ഇത് കേട്ടതില്ല. പറ്റേ.
ഇതെവിടാ സ്വപ്നം കാണുകയാണോ?
ഏയ്, ഒന്നുമില്ല.
എവിടെ പോകുന്നു? ഞാൻ കാർ കൊണ്ടുപോയാക്കാം.